ആശാൻ പറയണതേ ഞാനൊരു മണ്ടനാണെന്നാണ്. ഇന്ന് ഈ പണി ആശാൻ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോയേക്കനാണ്. എൻ്റെ കഴിവ് ഞാനിവിടെ കാണിച്ചു കൊടുക്കും. ആശാൻ വരുമ്പോ കിടുങ്ങും. ഏ, ഇതെന്താണ് ഇങ്ങനെ? ആശാൻ എനിക്ക് രണ്ട് കഷ്ണമല്ലേ മുറിക്കാൻ തന്നത്? രണ്ടെണ്ണം മുറിക്കുമ്പോൾ നാല് കഷ്ണം. ഇത് മൊത്തം ആറെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഇതേത് കഷ്ണം? എന്താടാ കഴിഞ്ഞ? ആശാനെ, ആശാൻ എനിക്ക് രണ്ട് കഷ്ണമല്ലേ മുറിക്കാൻ തന്നത്? രണ്ടെണ്ണം മുറിക്കുമ്പോൾ നാല് കഷ്ണം. ഇതിപ്പോൾ മൊത്തം ആറ് കഷ്ണമുണ്ട്. അപ്പോൾ ഇത് ഏത് കഷ്ണം? ഏ, എടാ ഇത് ചട്ടം കൂട്ടാൻ വെച്ചേക്കണ കഷ്ണോടാ, അത് മുറിച്ച് കളഞ്ഞാ നീ. ദൈവമേ, ഇവനെൻ്റെ പണി കളയും. ആശാൻ കിടുങ്ങി.
പണി തീരാറായോ?
അയ്യോ മുതലാളി, ഈശ്വര. ആശാനെ ഞാനൊരു ചായ കുടിച്ചിട്ട് വരാട്ടാ.